ഗുജറാത്ത് ദാഹോദ് എന്ന ജില്ലയിൽ നാൽപ്പത്തി എട്ട് വയസ്സുള്ള നന്ദ ബഗർ എന്നുള്ള സ്ത്രീ ഉണ്ടായിരുന്നു. ഇവർക്ക് വിവാഹം കഴിഞ്ഞിട്ടില്ല. മൂന്ന് വയസ്സുള്ള ഏഞ്ചൽ എന്ന മകളെ ദത്തെടുത്ത് തൻ്റെ കൂടെ തന്നെ വളർത്തിക്കൊണ്ടുവന്നു. അതേസമയം ആ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സാമൂഹിക പ്രവർത്തകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ മാസം പതിനേഴാം തീയതി എപ്പോഴത്തെയും പോലെ തൻ്റെ മകളെയും കൊണ്ട് പുറത്തേക്ക് പോയി. അന്നത്തെ ദിവസം വീട്ടിൽ വരാൻ താമസിച്ചതുകൊണ്ട് തൊട്ടടുത്ത അയൽവാസിയായ അർജുൻ എന്ന വ്യക്തിയെ വിളിച്ചിട്ട് തൻ്റെ വീട്ടിൽ ലൈറ്റെല്ലാം ഓണാണ്, അതെല്ലാം ഒന്ന് ഓഫ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അർജുനും ആ വീട്ടിലേക്ക് പോയി ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. അടുത്ത ദിവസം എഴുന്നേറ്റ് നോക്കുമ്പോൾ അപ്പോഴും ആ വീട് പൂട്ടിയിരിക്കുകയായിരുന്നു. വൈകുന്നേരമായിട്ട് പോലും നന്ദ തിരികെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഉടൻ തന്നെ നന്ദബഗറുടെ ഫോണിലേക്ക് വിളിച്ചു. ഈ സമയം ഫോൺ റിങ്ങായി. അടുത്ത ചില സെക്കൻഡിൽ തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തു. ചേച്ചി എന്താ ഇതുവരെയും വീട്ടിലെത്തിയില്ലേ എന്ന് ഗുജറാത്ത് ഭാഷയിൽ ചോദിച്ചു. അപ്പോൾ അടുത്ത ഭാഗത്ത് നിന്ന് സംസാരിച്ചത് ഒരു പുരുഷനായിരുന്നു. സോറി, റോങ് നമ്പർ എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്തു. ഭയന്നു പോയ അർജുനും ഇതാരായിരിക്കും എന്നറിയാനായി വീണ്ടും ഫോൺ വിളിച്ചു നോക്കി. ഈ സമയം ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു. വീണ്ടും വീണ്ടും ഫോൺ ചെയ്ത് നോക്കി. അപ്പോഴും സ്വിച്ച് ഓഫ് തന്നെ. ഉടൻ തന്നെ നന്ദബഗറിന്റെ കുടുംബത്തെ വിളിച്ച് വിവരം അറിയിച്ചു. അവർ മറ്റൊരു നാട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഉടൻ തന്നെ നന്ദയ്ക്ക് അറിയാവുന്ന കൂട്ടുകാർ, അയൽവാസികൾ, ബന്ധുക്കൾ എല്ലാവരെയും വിളിച്ച് വിവരം ചോദിച്ചു. എന്നാൽ ആരും തന്നെ നന്ദയെ കണ്ടിട്ടില്ല. എവിടെ തിരഞ്ഞിട്ടും നന്ദയെയോ അവൾ വളർത്തുന്ന മകളെയോ കണ്ടെത്താൻ സാധിച്ചില്ല. അവസാനം മറ്റു മാർഗമില്ലാതെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുന്നു. ഇതിനുശേഷം ഈ കേസിനുള്ളിലേക്ക് പോലീസ് വന്നു. പോലീസ് അവസാനം അവരെ കണ്ടുപിടിച്ചോ? അമ്മയും കുഞ്ഞും അന്നത്തെ ദിവസം എവിടെയാണ് പോയത്? അവർക്ക് എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിൽ നടന്ന വളരെ ക്രൂരമായൊരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. പോലീസുകാർ ഇപ്പോൾ കാണാതായ നന്ദയെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. ഈ സമയം നന്ദ പലിശയ്ക്ക് പണം കൊടുക്കാറുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞു. ഈ കടം കൊടുത്തവരിൽ നിന്ന് പലിശ വാങ്ങാൻ അവർ പോയിട്ടുണ്ടാകും എന്നായിരുന്നു തുടക്കത്തിൽ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ പോലീസുകാർ നന്ദയുടെ വീട് മുഴുവനും പരിശോധിക്കുമ്പോൾ ചില ഡയറികൾ കിട്ടി. അതിലുണ്ടായിരുന്ന പേരുകൾ ഉപയോഗിച്ച് ആർക്കെല്ലാം അവർ കടം കൊടുത്തിട്ടുണ്ടോ ആ വീടുകളിലെല്ലാം പോയി പരിശോധന തുടങ്ങി. ഈ സമയത്താണ് അവൾ കാണാതായി ആറ് ദിവസം കഴിഞ്ഞ് ഒരു നദിയുടെ കരയിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ ശരീരം പോലീസുകാർക്ക് കിട്ടി.
ആ ശരീരം നന്ദയുടെ കേസ് അന്വേഷിക്കുന്ന പോലീസ് അധികാരികൾ റിക്കവർ ചെയ്യുകയും നന്ദയുടെ കുടുംബത്തോട് ചെന്നിട്ട് ഈ കുഞ്ഞിനെ ഐഡന്റിഫൈ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഇത് നന്ദ വളർത്തിയ മകൾ തന്നെയാണെന്ന് ആ കുടുംബം ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഈ ഒരു കേസ് വളരെ ഗൗരവമായി മാറിയത്. ഇപ്പൊ പോലീസുകാർ നന്ദ എവിടേക്കാണോ പോയത് അവിടെയെല്ലാം ചെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ചതിൽ അവസാനമായി മഞ്ജു എന്നൊരു സ്ത്രീയുടെ വീട്ടിലേക്കാണ് പോയത് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ മഞ്ജു ആരെന്നുള്ളത് അന്വേഷിക്കുകയും അവരുടെ വീട്ടിൽ ചെന്ന് അന്വേഷിക്കുകയും ചെയ്തു. ഈ സമയം മഞ്ജു പറഞ്ഞത് അവർ എൻ്റെ വീട്ടിൽ വന്നിരുന്നു, പണം വാങ്ങിയിട്ട് തിരികെ പോയി എന്നും പറഞ്ഞു. ഇപ്പൊ പോലീസുകാർ ചെയ്തത് നന്ദയുടെ ഫോൺ കോൾ റെക്കോർഡ്സ് പരിശോധിക്കുമ്പോൾ അവസാനമായി അവരുടെ മൊബൈൽ സിഗ്നൽ മഞ്ജുവിന്റെ വീടുള്ള ഭാഗത്ത് തന്നെയാണ് സ്വിച്ച് ഓഫ് ആയത് എന്ന് മനസ്സിലായി. അതേസമയം ചുറ്റുപാട് ഓട്ടോ ഓടിക്കുന്നവരോട് അന്വേഷിക്കുന്ന സമയത്ത് ഓട്ടോ ഓടിക്കുന്ന ഒരാൾ പറഞ്ഞത് മഞ്ജുവിന്റെ ഏരിയയുള്ളൊരു ഭാഗത്ത് നന്ദയെയും അവരുടെ മകളെയും താൻ ഇറക്കി വിട്ടു എന്നുള്ളതറിയിച്ചു. ഇപ്പൊ മഞ്ജുവിന്റെ വീടിന്റെ ഭാഗത്ത് തന്നെ ഒരു സി സി ടി വി ഉണ്ടായിരുന്നു. ആ C C T V footage പരിശോധിക്കുന്ന സമയത്ത് നന്ദ അവരുടെ മകളുമായി മഞ്ജുവിന്റെ വീട്ടിലേക്ക് പോകുന്നത് റെക്കോർഡായിരുന്നു. എന്നാൽ തിരികെ വരുന്നത് റെക്കോർഡായിട്ടേ ഇല്ല. ഇതുകൊണ്ട് മഞ്ജുവിനെയും മഞ്ജുവിന്റെ ഭർത്താവിനെയും പോലീസുകാർ സംശയിക്കാൻ തുടങ്ങി. അങ്ങനെ പോലീസുകാർ സംശയത്തിന്റെ പേരിൽ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് പ്രത്യേകം പ്രത്യേകം ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഈ സമയം മഞ്ജു അന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞു. എന്നാൽ ദിലീപ് എന്ത് സംഭവിച്ചു എന്നുള്ളത് മറ്റു രീതിയിലായിരുന്നു പറഞ്ഞത്. ഇപ്പൊ മഞ്ജുവും ദിലീപും മാറി മാറി കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് പോലീസുകാർ അവരുടേതായ രീതിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇപ്പോഴാണ് നന്ദ എവിടെയുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞതും അതൊന്നും പോലീസുകാർക്ക് വിശ്വസിക്കാനേ സാധിച്ചില്ല. കാണാതായ നന്ദ എന്ന നാൽപ്പത്തിയെട്ട് വയസ്സുള്ള സ്ത്രീയും മഞ്ജുവും സുഹൃത്തുക്കളായിരുന്നു. രണ്ടുപേരും ചേർന്ന് അംഗൻവാടിയിലും ജോലി നോക്കിയിട്ടുണ്ടായിരുന്നു. അതേസമയം ആ നാട്ടിലെ സാമൂഹിക പ്രവർത്തനങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുമായിരുന്നു. ഒരു തവണ മഞ്ജു നന്ദയിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ പലിശയ്ക്ക് പണം വാങ്ങി. തുടക്കത്തിൽ പലിശയൊക്കെ വളരെ കറക്റ്റായി തന്നെ കൊടുക്കുമായിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും ശരിയായത് കൊടുത്തില്ല. അങ്ങനെ മുതലും പലിശയും ചേർന്ന് ഏകദേശം ആറ് ലക്ഷത്തോളം രൂപയിലെത്തി. നന്ദ എത്രയോ തവണ മഞ്ജുവിനോട് പൈസ ചോദിച്ചു എന്നുണ്ടെങ്കിൽ പോലും മഞ്ജു അത് തിരികെ കൊടുത്തില്ല. കാരണം മഞ്ജുവിന് ശരിയായ വരുമാന മാർഗമൊന്നുമില്ലായിരുന്നു. അതിനാൽ മഞ്ജുവിനും മഞ്ജുവിന്റെ ഭർത്താവായ ദിലീപിനുമിടയിൽ പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങി. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കൊണ്ടിനി പണം കടം വാങ്ങാൻ കഴിയില്ലല്ലോ എന്ന് ചിന്തിച്ചു. ഈ സമയത്ത് ഇവർ രണ്ടുപേരും തീരുമാനിച്ചത് നന്ദയെ കൊല്ലുകയാണെങ്കിൽ ഈ മുഴുവൻ പണവും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല എന്നാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ട് നവംബർ മാസം പതിനേഴാം തീയതി നന്ദയ്ക്ക് ഫോൺ വിളിച്ചിട്ട് നിന്റെ പണം റെഡിയായിട്ടുണ്ട്, നീ വീട്ടിൽ വന്ന് അത് വാങ്ങിക്കോ എന്ന് പറഞ്ഞു. എപ്പോഴും നന്ദ ഇതുപോലെ പണം വാങ്ങാൻ ഒറ്റയ്ക്കാണ് പോകാറുള്ളത്. എന്നാൽ അന്നത്തെ ദിവസം തന്റെ മകളെയും കൊണ്ട് ഓട്ടോയിൽ പോയി. അപ്പോൾ മഞ്ജുവിന്റെ വീട്ടിലേക്കും ഇവർ പോയി. എന്നാൽ മഞ്ജുവിന്റെ വീട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന ആപത്ത് ഈ അമ്മയ്ക്കോ മകൾക്കോ അറിയില്ലായിരുന്നു. നന്ദ മഞ്ജുവിന്റെ വീട്ടിൽ പോയതിനു ശേഷം എപ്പോഴത്തെയും പോലെ വളരെ നോർമലായി സംസാരിച്ചു കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് മഞ്ജു ആ വീടിന്റെ എല്ലാ ജനാലയും കതകും അടയ്ക്കാൻ തുടങ്ങി. തുടർന്ന് നന്ദയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവളുടെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം പിടിച്ചു വാങ്ങി.
തുടർന്ന് നിർബന്ധിച്ച് അവളെ മുറിക്കുള്ളിലേക്ക് കൊണ്ടുവന്ന് വായും കഴുത്തും ഞെരിക്കാൻ തുടങ്ങി. മഞ്ജുവും ഭർത്താവ് ദിലീപും രണ്ടുപേരും ഒരുമിച്ച് തന്നെ അവളുടെ കഴുത്ത് ഞെരിച്ചു. അല്പസമയത്തിനുള്ളിൽ തന്നെ നന്ദ മരിക്കുകയും ചെയ്തു. ശബ്ദം കേട്ട് ഈ മൂന്ന് വയസ്സുള്ള കുഞ്ഞ് മുറിക്കുള്ളിലേക്ക് വന്ന് നോക്കുമ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം അവൾ കണ്ടു എന്നുള്ളൊരു ഭയം മഞ്ജുവിനും ദിലീപിനുമുണ്ടായി. എപ്പോഴും നന്ദ ഒറ്റയ്ക്ക് വരുമെന്നതുകൊണ്ട് അവളെ പെട്ടെന്ന് തന്നെ കൊല്ലാമെന്നുള്ളതായിരുന്നു രണ്ടുപേരുടെയും പദ്ധതി. എന്നാൽ ഇപ്പോൾ പ്ലാനിലില്ലാത്ത ഒന്ന് സംഭവിച്ചു. ഈ കുഞ്ഞിനെയും കൊണ്ടായിരുന്നു നന്ദ വന്നത്. ഇപ്പോൾ ഈ കുഞ്ഞിനെ എന്ത് ചെയ്യാമെന്ന് രണ്ടുപേരും ചിന്തിക്കാൻ തുടങ്ങി. ഇവളെ ജീവനോടെ വിടുകയാണെങ്കിൽ നമ്മൾ ചെയ്തത് തീർച്ചയായും പുറത്ത് പറയുമെന്ന് ചിന്തിച്ച് അവളെ തൂക്കിക്കൊണ്ട് അതേ ഭാഗത്തുള്ള നദിയിൽ ചെന്ന് ആ നദിയിലേക്ക് അവളെ തൂക്കിയെറിഞ്ഞു. യാതൊരു തെറ്റും ചെയ്യാത്ത ആ ചെറിയ കുഞ്ഞ്, തെറ്റേതാണ് ശരിയേതാണ് എന്നൊന്നും അറിയാത്ത കുഞ്ഞ്, താൻ എന്തിനു മരിക്കുന്നു എന്ന് പോലും അറിയാത്ത ആ കുഞ്ഞ് ആ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞാണ് ആറ് ദിവസം കഴിഞ്ഞ് ആ കുഞ്ഞിന്റെ ശരീരം നദിയുടെ കരയിൽ നിന്നും പോലീസുകാർക്ക് കിട്ടിയത്. ആ കുഞ്ഞിനെ നദിയിലേക്ക് വലിച്ചെറിഞ്ഞതിനു ശേഷം രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് വന്നു. നന്ദയുടെ ശരീരം എന്ത് ചെയ്യാമെന്ന് ചിന്തിക്കാൻ തുടങ്ങി. അവളുടെ ശരീരം വെട്ടി കഷ്ണങ്ങളായി എറിഞ്ഞു കളഞ്ഞാൽ പോലും തീർച്ചയായും പോലീസുകാർ നമ്മളെ കണ്ടുപിടിക്കും എന്നവർക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ തന്നെ എവിടെയെങ്കിലും അവളെ കുഴിച്ചിടാം എന്ന് തീരുമാനിച്ചു. അവരുടെ വീടിന്റെ പുറകുവശത്തായി വെള്ളം ശേഖരിച്ചു വെക്കുന്ന സിമന്റ് കൊണ്ടുണ്ടാക്കിയ ഒരു തൊട്ടി പോലുള്ള ഒന്നുണ്ടായിരുന്നു. അതിനുള്ളിൽ ഇവളുടെ ശരീരം ഇടുകയും അത് മുഴുവനും സിമന്റ് കൊണ്ട് മൂടി വെച്ചാൽ തീർച്ചയായും നമ്മളെ പോലീസ് കണ്ടുപിടിക്കില്ല എന്ന് രണ്ടുപേരും പറഞ്ഞു. അങ്ങനെ മണ്ണും സിമന്റും എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് ആ തൊട്ടിക്കുള്ളിൽ നന്ദയുടെ ശരീരം ഇടുകയും അതിനുള്ളിൽ മണ്ണും സിമന്റുമെല്ലാം ഇട്ട് ഒരു കല്ലറ പോലെ അത് പണിയുകയും ചെയ്തു. എല്ലാം അവസാനിച്ചു, ഇനി യാതൊരു പ്രശ്നവുമില്ല എന്ന് ചിന്തിക്കുന്ന സമയത്തായിരുന്നു നന്ദയുടെ ഫോൺ റിംഗ് ആയത്. ഈ സമയത്ത് ഭയത്തിൽ പെട്ടെന്ന് കോള് അറ്റൻഡ് ആയതുകൊണ്ട് തന്നെ റോങ് നമ്പറാണെന്ന് പറഞ്ഞ് അർജുന്റെ കോള് ദിലീപ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞ് നന്ദയുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും മറ്റൊരു ഭാഗത്ത് വലിച്ചെറിയുകയും ചെയ്തു. ഇപ്പോൾ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ പോലീസുകാർ സംഭവ സ്ഥലത്ത് ഈ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുവരികയും അന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ആ ക്രൈം സീൻ തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. നന്ദയെ സിമന്റും മണ്ണും കൊണ്ട് മൂടിയ സ്ഥലം മുഴുവനായും പൊളിച്ച് പുറത്തേക്കെടുക്കുമ്പോൾ രക്തം വാർന്ന് വല്ലാത്ത ദുർഗന്ധത്തോടുകൂടി നന്ദയുടെ ശരീരം പോലീസുകാർ കണ്ടെത്തി. ഇപ്പോൾ ആ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചു. മരിച്ചുപോയത് നന്ദയാണെന്നുള്ളത് ഒന്നുകൂടെ കൺഫേം ചെയ്യാനായി അവരുടെ കുടുംബത്തിൽ നിന്ന് ഡി എൻ എ സാമ്പിൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചു. അതെല്ലാം പെർഫെക്റ്റായി മാച്ചായി. മൊത്തത്തിൽ മരിച്ചത് നന്ദയാണെന്നുള്ളത് കൺഫേം ചെയ്തു. ഇപ്പോൾ പോലീസുകാർ മഞ്ജുവിനും ദിലീപിനുമെതിരെയുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചതിനു ശേഷം കോടതിയിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തു. ഈ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേർക്കുമുള്ള ശിക്ഷ എന്താണെന്നറിയില്ല. രണ്ടുപേരും ഇപ്പോൾ ജയിലിൽ തന്നെയാണ്. പണം ഒരു വ്യക്തിയെ ഏതൊക്കെ രീതിയിൽ ചിന്തിപ്പിക്കുന്നു, എന്തൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റ് ബോക്സിൽ പറയുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.